നമ്മുടെ വീട്ടിലെ അടുക്കള മാലിന്യം കിച്ചൺ വേസ്റ്റ് കമ്പോസ്റ്റ് ആയിക്കൊണ്ടിരുന്ന ഫ്രിഡ്ജ് ബോക്സിലാണ്. ഫ്രിഡ്ജ് ബോക്സിൽ കമ്പോസ്റ്റ് ആക്കുന്നതിനെക്കുറിച്ചുള്ള വീഡിയോ നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഈ ഫ്രിഡ്ജ് ബോക്സ് ഫുള്ളായിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് ഇനി നമുക്ക് വീണ്ടും കിച്ചൺ വേസ്റ്റ് നിറയ്ക്കാൻ പറ്റില്ല, അത്രയ്ക്ക് ഫില്ലായിരിക്കുകയാണ്. അപ്പം പുതിയതായിട്ട് നമ്മളൊരു പിറ്റ് തയ്യാറാക്കുകയാണ് അടുക്കള മാലിന്യം നിക്ഷേപിക്കാൻ വേണ്ടി. ഫ്രിഡ്ജ് ബോക്സിൽ തന്നെ നിർമ്മിക്കാം, ഫ്രിഡ്ജ് ബോക്സിൽ തന്നെ ഒരു പിറ്റ് തയ്യാറാക്കി എടുക്കാമെന്നായിരുന്നു വിചാരിച്ചിരുന്നത്. ഫ്രിഡ്ജ് ബോക്സ് നമുക്ക് കിട്ടാതെ വന്നപ്പം വീട് പണിക്ക് ശേഷം വന്നിരുന്ന മൂന്ന് പെയിൻറ്റ് ബക്കറ്റ് നമുക്ക് മൂന്ന് പെയിൻറ്റ് ബക്കറ്റിലേക്ക് നമ്മൾ കിച്ചൺ വേസ്റ്റ് നിക്ഷേപിക്കാനുള്ളൊരു പിറ്റ് തയ്യാറാക്കാൻ വേണ്ടിയാണ് പോകുന്നത്. അപ്പം നമ്മൾ ഈ മൂന്ന് ബക്കറ്റ് എടുത്തിട്ട് ഈ മൂന്ന് ബക്കറ്റിൻ്റെ അടിഭാഗത്ത് ചെറിയ ഹോളുകൾ ഉണ്ടാക്കി സിങ്ക് കണക്ടർ നമ്മളിവിടെ കണക്ട് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്തത്. മൂന്ന് സിങ്ക് കണക്ടർ ഒറ്റ പി വി സി പൈപ്പിലേക്ക് കണക്ട് ചെയ്ത് ഇതിൻ്റെ എൻഡിലായിട്ടൊരു വാൽവും നമ്മൾ ഫിറ്റ് ചെയ്ത് കൊടുത്തു. ഇതിൽ നിന്ന് വരുന്ന പച്ചക്കറി വേസ്റ്റിൽ നിന്നും അതുപോലെ നമ്മളിടുന്ന കിച്ചൺ വേസ്റ്റിൽ നിന്നും വരുന്ന വെള്ളം സ്ലറി കളക്ട് ചെയ്യാൻ വേണ്ടിയാണ് ഇങ്ങനെ ചെയ്തിരിക്കുന്നത്. നേരത്തെ ഫ്രിഡ്ജ് ബോക്സ് നമ്മൾ ചെയ്ത സമയത്ത് ഇതിൽ നിന്ന് ലിക്വിഡ് രീതിയിലുള്ള വളം എടുക്കാനോ ഇതിൽ നിന്ന് വേസ്റ്റ് വെള്ളം പുറത്തേക്ക് പോകാത്തതുകൊണ്ടോ ഡ്രൈ ആയിട്ട് നമുക്ക് വേഗം കമ്പോസ്റ്റ് ആയി കിട്ടാനുള്ളൊരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു. അത് പരിഹരിക്കാൻ വേണ്ടിയാണ് നമ്മളിപ്പം ഈ മൂന്ന് ബക്കറ്റ് ഒരേപോലെ കണക്ട് ചെയ്ത് ഇതിൽ നിന്ന് വരുന്ന വേസ്റ്റിൽ നിന്ന് വരുന്ന സ്ലറി കളക്ട് ചെയ്യാൻ വേണ്ടിയാണ് നമ്മളിങ്ങനെ ചെയ്തിരിക്കുന്നത്. ഇപ്പം നമ്മൾ ചെയ്യുന്നത് ഫസ്റ്റ് ബോക്സിലേക്ക് വേസ്റ്റ് നമ്മൾ നിക്ഷേപിക്കുകയും ആ വേസ്റ്റിൽ നിന്ന് വരുന്ന സ്ലറി കളക്ട് ചെയ്തെടുക്കുകയും ഈ ഫസ്റ്റ് ബോക്സ് നിറഞ്ഞു കഴിയുമ്പോൾ സെക്കൻഡ് ബോക്സിലേക്ക് വേസ്റ്റ് നിക്ഷേപിക്കുകയും സെക്കൻഡ് ബോക്സ് നിറയുമ്പോൾ തേർഡ് ബോക്സിലേക്ക് നമ്മൾ വീണ്ടും വേസ്റ്റ് നിറയ്ക്കുകയും ചെയ്യും. ഈ തേർഡ് ബോക്സ് ഫില്ലായി വരുമ്പോൾ ഈ ബക്കറ്റ് ഫുള്ളായിട്ട് വരുന്ന സമയത്ത് ഫസ്റ്റ് ഇതിലെ കമ്പോസ്റ്റ് ആയിട്ടുണ്ടായിരിക്കും, ഫസ്റ്റ് ബക്കറ്റിലെ കമ്പോസ്റ്റ് ആയിട്ടുണ്ടായിരിക്കും. ആ കമ്പോസ്റ്റ് നമ്മൾ പച്ചക്കറികൾക്ക് വളമായിട്ട് ഉപയോഗിക്കും. ഈ സ്ലറി നമ്മളതുപോലെ തന്നെ പച്ചക്കറികൾക്ക് വളമായിട്ട് ലിക്വിഡ് രീതിയിലുള്ള വളമായിട്ടുമാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ ഈ സ്ലറി നമ്മൾ കളക്ട് ചെയ്തെടുത്ത ശേഷം ഇതിലേക്ക് അഞ്ചിരട്ടി അല്ലെങ്കിൽ പത്തിരട്ടി വെള്ളം ചേർത്ത് ചെടികളുടെ ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കും. കമ്പോസ്റ്റ് നമ്മൾ ചെയ്യുന്നത് ഗ്രോ ബാഗ് ഫില്ല് ചെയ്യുന്ന സമയത്ത് ഗ്രോ ബാഗിൽ വളമായിട്ട് ഒരു മീഡിയമായിട്ട് നമ്മളിതിൽ ഉപയോഗിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ വീട്ടിൽ ഉപയോഗിക്കുന്ന പച്ചക്കറികളുടെ ആണെങ്കിലും കിച്ചൺ വേസ്റ്റ് നമുക്ക് വലിച്ച് പുറത്തേക്ക് എറിയാതെ കമ്പോസ്റ്റ് ആക്കിയെടുത്ത് ചെടികൾക്ക് ലിക്വിഡ് രീതിയിലുള്ള വളമായിട്ടും കൊടുക്കാൻ പറ്റും. അതേപോലെ തന്നെ നല്ല ഡ്രൈ ആയിട്ടുള്ള വളമായിട്ട് നമുക്കിത് കൊടുക്കാൻ പറ്റും. അതിനുവേണ്ടിയാണ് നമ്മളിതിപ്പോൾ ഇങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ വീട്ടിലേക്ക് അടുക്കള മാലിന്യം നമ്മളിപ്പോൾ ഇങ്ങനെ കമ്പോസ്റ്റ് ആയിക്കൊണ്ടിരിക്കുകയാണ്. ഫ്രിഡ്ജ് ബോക്സ് ചെയ്യുമ്പോൾ നമുക്ക് ഈ ലിക്വിഡ് രീതിയിലുള്ള വളം സ്ലറി നമുക്ക് കിട്ടാതെ വന്നതുകൊണ്ടാണ് ബക്കറ്റിൽ ചെയ്യാമെന്നൊരു പ്ലാൻ വന്നത്. ഇത് സക്സസ് ആയിരിക്കും എന്ന് വിചാരിക്കുന്നു. നമ്മൾ നേരത്തെ ചെയ്തിട്ടില്ല. അപ്പോൾ ഇതിൻ്റെ റിസൾട്ട് വരുന്ന ദിവസങ്ങളിൽ എങ്ങനെയാണ് നമ്മൾ ചെയ്യുന്നതെന്നുള്ള റിസൾട്ട് നമ്മൾ നമ്മുടെ ചാനലിൽ തന്നെ വീഡിയോ ആയിട്ട് അപ്ലോഡ് ചെയ്യുന്നതാണ്. എല്ലാവരും വീഡിയോ കാണുക, സപ്പോർട്ട് ചെയ്യുക. ബൈ.